മോക്ഷം തേടി പുനർജനി മലയിലേക്ക് ഭക്തജനപ്രവാഹം. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ഇന്ന് തിരുവില്വാമലയിൽ പുനർജനി നൂഴൽ ചടങ്ങ് നടക്കും. ഇന്ന് പുലർച്ചെ തിരുവില്വാമല ക്ഷേത്രത്തിൽ നിന്നും വാദ്യ ആഘോഷങ്ങളോടെ ക്ഷേത്ര മേൽശാന്തിയുടെ നേതൃത്വത്തിൽ വനത്തിലൂടെ യാത്ര പുറപ്പെട്ട് ഗുഹാമുഖത്തെത്തി പ്രത്യേക പൂജ നടത്തി നെല്ലിക്ക ഉരുട്ടിയാണ് നൂഴൽ ചടങ്ങ് ആരംഭിച്ചത്. ഇന്നലെ ക്ഷേത്രത്തിൽ നിന്നും 800 പേർക്ക് ടോക്കൺ നൽകിയിരുന്നു. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും പുനർജനി നൂഴാൻ ഭക്തജനങ്ങൾ ഊഴം കാത്ത് ഇരിക്കുകയാണ്. മലയുടെ മുകളിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ മുഴുവൻ ഭക്തജനങ്ങൾക്കും ചപ്പാത്തിയും കപ്പക്കറിയും കുടിവെള്ളവും നൽകുമെന്ന് വളണ്ടിയർമാർ പറഞ്ഞു. 30 വർഷമായി പതിവ് തെറ്റിക്കാതെ നടക്കുന്ന ശ്രമദാനമാണ് ഇത്. പുനർജനി നൂഴാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡും തിരുവില്വാമല ദേവസ്വവും ഒരുക്കിയിട്ടുണ്ട്.
എങ്ങനെയുണ്ടെന്നപ്പോൾ?
കുഴപ്പമില്ല.
4 മണിക്ക് തുടങ്ങിയോ?
ആ, 4 മണി, 4, 4:30 ആകുമ്പോഴേക്ക് എത്തി. പൂജയൊക്കെ നടത്തി.
എത്ര പേര് ഇപ്രാവശ്യം ടോക്കൺ എടുത്തിട്ടുണ്ട്?
പക്ഷേ ഏകദേശം ഒരു 100-800 പേര് എടുത്തോളുണ്ട്.
ഉണ്ട്. സുഖമായി നടക്കണു.
അതെ, കുഴപ്പമില്ല.
ഇപ്രാവശ്യം തിരക്ക് കുറവാണോ?
തിരക്കുണ്ട്, വന്നോണ്ടിരിക്കുന്നു.
ഇപ്പം എത്ര കയറി? കുറച്ച് ആളുകൾ പോയോ?
65 പേര് കയറി.
കഴിഞ്ഞല്ലേ? എത്ര പേര് എടുത്തു ടോക്കൺ?
700-ന്റെ അടുത്തുണ്ട്.
ഉണ്ടല്ലേ? അതിന് ആദ്യമായിട്ട് വരികയാണോ?
ആദ്യമായിട്ട് വരികയാണോ?
അല്ലല്ല, ഞാൻ തേർഡ് ടൈമാണ്.
എവിടെ വീട് എവിടെയാണ്?
ഞാൻ പാലക്കാട് ടൗണിലാണ്.
ഇത് ഇപ്പോൾ വ്രതമൊക്കെ എടുത്തിട്ട് ഇതിന് തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് അല്ല ഇവര്?
ഞാൻ വ്രതം.
എവിടെ സ്ഥലം എവിടെയാണ്?
ആദ്യമായിട്ടാണ്. വാടാനപ്പള്ളിയാണ്, വാടാനപ്പള്ളി.
തളിക്കുളമാണ്. ആദ്യമായിട്ട് വരികയാണ്. നോൻപെടുത്ത് വ്രതശുദ്ധിയോട് കൂടിയിട്ടാണ് വരുന്നത്.
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്, ആദ്യമായിട്ടാണ്.
ഇതിനെക്കുറിച്ച് അറിയായിരുന്നില്ല എങ്ങനെ പുനർജനി നൂഴൽ? അപ്പൊ
പണ്ടേ കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് വരാൻ പറ്റുന്നത്.
ഇപ്രാവശ്യമാണ് അപ്പൊ അതിന്
ഇപ്രാവശ്യം അവസരം കിട്ടിയത്.
അവസരം കിട്ടിയതല്ലേ? എന്താ നമ്മുടെ ഭക്തജനങ്ങൾക്ക് എന്താ നൽകണം?
ഇന്ന് ചപ്പാത്തിയും കൊള്ളിക്കറി.
വരുന്നവർക്കൊക്കെ കൊടുക്കും?
വരുന്നവർക്ക് എല്ലാവർക്കും.
വർഷവും ഉണ്ടോ?
എല്ലാ വർഷവും ഉള്ളതാണ്.
അപ്പൊ ചപ്പാത്തിയുടെ പണിയൊക്കെ തുടങ്ങിയോ?
ചപ്പാത്തി വന്നുകൊണ്ടിരിക്കുന്നു.
എങ്ങനെയുണ്ട്? എത്ര സമയത്ത് കൊടുക്കാൻ പറ്റും ഭക്ഷണം ഇപ്പോൾ?
അരമണിക്കൂറിനകം ഞങ്ങൾ ഭക്ഷണം ഇവിടെ സപ്ലൈ ചെയ്യും.
മുഴുവൻ വരുന്നവർക്ക് എത്ര സമയം വരെ?
മുഴുവൻ വരുന്നവർക്ക്, അതായത് ഇന്നത്തെ ഒരു വെറൈറ്റി ഉണ്ട്. അതായത് സാധാരണ ഉപ്പുമാവാണ് കൊടുത്തോണ്ടിരുന്നത്. ഈ തവണ ചപ്പാത്തിയാണ്. 10,000 ചപ്പാത്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ കൊള്ളിക്കറി, അതാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
എന്നെ പുനർജനിയുടെ ഭാഗമായിട്ട് സേവാഭാരതിയുടെ അതിൻ്റെ പ്രവർത്തനം 30 വർഷത്തോളമായിട്ട് ഇവിടുത്തെ വരുന്ന ആളുകൾക്ക് ഭക്ഷണമായിട്ടും അതുപോലെ തന്നെ ഈ ഗുഹാമുഖത്ത് ഏതെങ്കിലും ഒരു വ്യക്തി അവിടെ കയറാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അവരെ കയറ്റുകയും അങ്ങനെ ഇവിടെ വേണ്ടതായ കൃത്യമായ കാര്യങ്ങൾ വളരെ കാലങ്ങളായിട്ട് 30 വർഷമായിട്ട് വളരെ ചിട്ടയോട് കൂടി തന്നെയാണ് ഇത് ചെയ്തു വരുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. ഈ പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളം കിട്ടാനും അതുപോലെ ഭക്ഷണം കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ് ഈ മലമുകളിൽ വരുന്ന ഭക്തന്മാർക്കും ഇത് കാണാൻ വരുന്ന പൊതുജനങ്ങൾക്കും എല്ലാവർക്കും ഇവിടെ ഭക്ഷണം വളരെ കൃത്യമായിട്ട് നൽകാറുണ്ട്. ഇത്തവണ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷത്തെ ഉപ്പുമാവൊക്കെയാണ് നൽകിയിരുന്നത്. ഇത്തവണ നമ്മളത് ചപ്പാത്തിയും അതുപോലെ തന്നെ ഈ പുള്ളി കപ്പയുടെ കറിയാണ് ഇത്തവണ നമ്മൾ നൽകുന്നത്. അത് ഇവിടുത്തെ നല്ല ജനമനസ്സുകൾ അത് ഞങ്ങളോടൊപ്പം തന്നെ എല്ലാ വർഷത്തുണ്ടാവും. അത് ഞങ്ങൾക്ക് വലിയൊരു പ്രചോദനമാണ്. തുടർ വർഷങ്ങളിലും ഞങ്ങളിതിനെ വളരെ നല്ല രീതിയിലും വൃത്തിയുമായിട്ട് കൊടുക്കുന്നതാണ്.
ഇവിടെ വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ശ്രമകരമായിട്ടുള്ള പരിപാടി.
ഇവിടുന്ന് വെള്ളം ഈ പ്രദേശത്ത് എത്തിക്കുക പറഞ്ഞാൽ അത് വളരെ ശ്രമകരമായ കാര്യമാണ്. ഇപ്പോൾ തൊട്ട് താഴെ ഒരുപാട് ദൂരത്തപ്പുറത്താണ് വെള്ളം നിൽക്കുന്നത്. ആ വെള്ളം ഇവിടെ എത്തിക്കുക, അതിനെല്ലാം ഞങ്ങളുടെ സേവാ പ്രവർത്തകർ വളരെ സജ്ജരാണ്.
ചേട്ടാ ചെരിഞ്ഞ് കയറ്, ചെരിഞ്ഞ് കയറ്. ആ, അങ്ങനെ അങ്ങനെ നീങ്ങി നീങ്ങി കയറ്. അങ്ങനെ അങ്ങനെ കൈ വെച്ചു.
പ്രദീപ് എവിടെ പോയോ? കാലി തലയിൽ ചവിട്ടില്ലേ?
TriStar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.